ഹലോ, ഇത് ഞങ്ങളുടെ ചെറിയ ഒരു അടുക്കളത്തോട്ടമാണ്. ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടൻ പച്ചമുളകാണ്. നല്ല എരിവുണ്ട്, നല്ല നാടൻ പച്ചമുളകാണ്. പിന്നെ കുറേ കുറേ കൃഷിയൊക്കെ ഉണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റിയമര. ഈ സംഭവം നല്ല പോലെ ഇങ്ങനെ മുല്ലപ്പൂ പോലാണ് ഇത് പൂത്തിരിക്കുന്നത് കാണുന്നത്. നല്ല രസമാണ്. പക്ഷേ ഞങ്ങളിത് ആദ്യമായിട്ടാണ് നട്ടത്. കുറേയൊക്കെ പൂ കൊഴിഞ്ഞു പോയി, അതിലും എന്നാലും ഉണ്ട്. വേണ്ട ഇതുപോലെ കുറേ എണ്ണം ഇങ്ങനെ പൂത്ത് കായ്ച്ചൊക്കെ വരുന്നുണ്ട്. പക്ഷേ അധികം പടരത്തൊന്നുമില്ല. ഇതും മുളകാണ്. ഇത് ചെറിയൊരു ചെടിയാണ്, പക്ഷേ ഇതിനകത്ത് നിറയെ പച്ചമുളകുണ്ട്. ഇഷ്ടം പോലെ പച്ചമുളകുണ്ടായിരുന്നു. കുറേ പിച്ചി അതിൻ്റെ ബാക്കിയാണ്. ഇത് ഞങ്ങൾ നട്ട കുറേ പയറാണ്. പയറിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് പാവലിൻ്റെ വിത്ത് പാകിയായിരുന്നു. കിളിക്കുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല, പക്ഷേ കിളിച്ചു അത്. പിന്നെ ഇതാണ് അമര. ഇതിന് രണ്ടെണ്ണം ഞങ്ങൾ ഇതിൻ്റെ അരി എടുക്കാനായിട്ട് വെച്ചേക്കുന്നത്. ആദ്യമായിട്ട് നട്ടതാണ്, പക്ഷേ രണ്ടെണ്ണം ഞങ്ങൾ അരിക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലപോലെ കിളിക്കും കേട്ടോ. നമ്മളിത് തൈ വാങ്ങിച്ച് വെച്ചതാണ്. രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണം ഓരോ ഇങ്ങനെ ഇലയുടെ ഇടയ്ക്ക് രണ്ട് മൂന്ന് ഇങ്ങനെ ചെറിയ ചെറിയ ഇതായിട്ട് പിടിക്കുന്നുണ്ട്, പൂക്കുന്നുമുണ്ട്, നല്ലപോലെ പൂക്കുന്നുമൊക്കെയുണ്ട്. ഞാനിത് ആദ്യമായിട്ടാണ് വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്, വീഡിയോ എടുക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നത്. അതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടായിരിക്കും. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.